Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ജിയോയുടെ 5G റീചാർജുകൾ, നമുക്ക് ലാഭകരമായിട്ടുള്ള 5G റീചാർജുകൾ, 5G unlimited ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന റീചാർജുകൾ ഏതൊക്കെയാണെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അതുപോലെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തിരുന്ന റീചാർജുകളാണ് 149, അതുപോലെ തന്നെ 209, 239 പോലെയുള്ള റീചാർജുകൾ. ഈ ഒരു റീചാർജുകൾക്കൊക്കെ എന്താണ് സംഭവിച്ചത്, അതിന്റെ പ്ലാനുകൾ ഇപ്പോൾ എങ്ങനെയാണ് എന്നൊക്കെ ഒരുപാട് പേര് കമന്റായിട്ട് അറിയിച്ചിരുന്നു. അപ്പോൾ അൺലിമിറ്റഡ് 5G റീചാർജുകളും പുതുക്കിയ ഈ ഒരു നമ്മുടെ പഴയ റീചാർജുകളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ മുന്നേ ചെയ്തിരുന്ന പാക്കുകളെ കുറിച്ചിട്ടാണ്. 149, 179, 199, 209, 239 പോലെയുള്ള പാക്കുകളെ കുറിച്ചിട്ടാണ് ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ പറയുന്ന പാക്കുകളിലൊന്നും നമുക്ക് 5G ലഭ്യമല്ല. ലഭ്യമായിട്ടുള്ള പാക്കുകൾ ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്തിരുന്ന പാക്കാണ് ഈ 149 എന്ന് പറയുന്നത്. 149 രൂപ ഇപ്പോൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡെയിലി 1 GB 14 ദിവസത്തോട് കൂടിയിട്ടാണ് ഈ ഒരു 149 ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ പാക്ക് എന്ന് പറയുന്നത് ഇതാണ്. ഈ 14 ദിവസത്തെ പാക്കാണ് 149 ഇപ്പോൾ നിലവിൽ വരുന്നത്. അതുപോലെ തന്നെ 179 രൂപയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് എങ്കിൽ നമുക്ക് ഡെയിലി 1 GB കൂടിയിട്ട് 18 ദിവസം വാലിഡിറ്റി ലഭിക്കുന്നുണ്ട് 179 രൂപയ്ക്ക്. അതുപോലെ മുന്നേ നമ്മൾ ചെയ്തിരുന്ന ഒരു പാക്കാണ് 199 എന്ന് പറയുന്നത്. ഈ ഒരു 199 ഇപ്പോൾ നമുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 18 ദിവസം തന്നെയാണ് വാലിഡിറ്റി. അതിൻ്റെ ഡെയിലി ഡാറ്റ ലിമിറ്റ് എന്ന് പറയുന്നത് 1.5 GB ഡാറ്റയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ 179ഉം അതുപോലെ തന്നെ 199ഉം ഒരേ പാക്ക് തന്നെയാണ്. പക്ഷേ 179 രൂപ ചെയ്യുന്ന സമയത്ത് നമുക്ക് 1 GB ആണ് ലഭിക്കുന്നത്. 199 രൂപ ചെയ്യുകയാണെങ്കിൽ നമുക്ക് 1.5 GB data daily ലഭിക്കുന്നതാണ്. ഡെയിലി 1 GB വന്നിരുന്ന ഒരു പാക്കാണ് 209 എന്ന് പറയുന്നത്. 209 രൂപ ഇപ്പോൾ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 22 ദിവസമാണ് വാലിഡിറ്റി ലഭിക്കുന്നത്. അതുപോലെ ഡെയിലി 1 GB അതിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ നമ്മളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ റീചാർജ് ചെയ്തിരുന്ന ഒരു പാക്കാണ് 239 എന്ന് പറയുന്നത്. 239 രൂപ ഇപ്പോൾ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 1.5 GB ഡാറ്റയാണ് ഡെയിലി ലഭിക്കുന്നത്. അതിൻ്റെ വാലിഡിറ്റി നമുക്ക് 22 ദിവസത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് ഡെയിലി 1 GB വെച്ചുകൊണ്ട് 28 ദിവസം ലഭിക്കണമെങ്കിൽ ഇപ്പോൾ നമുക്ക് ഏറ്റവും കുറഞ്ഞ റീചാർജ് എന്ന് പറയുന്നത് 249 രൂപയാണ്. ഇത് ഡെയിലി 1 GB 28 ദിവസം നമുക്ക് കാലാവധി ലഭിക്കും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് 5G starting ആയിട്ടുള്ള അൺലിമിറ്റഡ് 5G ലഭിക്കുന്ന റീചാർജുകളെ കുറിച്ചിട്ടാണ്. ഏറ്റവും കുറഞ്ഞ അൺലിമിറ്റഡ് 5G ലഭിക്കുന്ന റീചാർജാണ് 349 എന്ന് പറയുന്നത്. മുന്നേ നമുക്ക് 239-ൽ സ്റ്റാർട്ടിംഗ് ആയിരുന്നു. ഇപ്പോൾ നമ്മൾ തുടങ്ങുന്നത് 349ആണ് ഏറ്റവും കുറഞ്ഞ 5G recharge എന്ന് പറയുന്നത്. ഡെയിലി 2 GB ഉള്ള പാക്കുകളിൽ മാത്രമാണ് ഇനി മുതൽ നമുക്ക് 5G ലഭിക്കുകയുള്ളൂ. ഡെയിലി 2 GBക്ക് മുകളിലുള്ള 2 GBയോ അതിന് മുകളിലേക്ക് ലഭിക്കുന്ന ഡാറ്റയോ ഉള്ള പാക്കുകളിൽ മാത്രമാണ് നമുക്കിനി അൺലിമിറ്റഡ് 5G ലഭിക്കുന്നത്. അതുപോലെ തന്നെ 399 രൂപയാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ നമുക്ക് ഡെയിലി 2.5 GB data daily ലഭിക്കും. ഇതിൽ നമുക്ക് അൺലിമിറ്റഡ് 5G available ആണ്. അതുപോലെ നമുക്ക് 2 മാസത്തേക്കാണ് നമുക്ക് അൺലിമിറ്റഡ് 5G ലഭിക്കേണ്ടതെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് 629 രൂപയാണ്. അത് ഡെയിലി 2 GB ലഭിക്കും. ഇതിൻ്റെ കൂടെ നമുക്ക് അൺലിമിറ്റഡ് 5Gയും ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. 56 ദിവസത്തെ വാലിഡിറ്റിയുള്ള പാക്കാണ് ഈ ഒരു 629 എന്ന് പറയുന്നത്. നിലവിൽ 16 പാക്കുകളാണ് 5G ലഭിക്കുന്ന പാക്കുകൾ ജിയോയിൽ വരുന്നത്. ഈ ഒരു 16 പാക്കുകളിൽ നമുക്ക് ബെറ്റർ ആയിട്ട് വരുന്ന പാക്കുകൾ നമുക്കൊന്ന് നോക്കിയാലോ. ഇതിൽ നമ്മൾ ലാഭകരമായിട്ട് റീചാർജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിൽ ക്യാഷ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു 3599 രൂപ ചെയ്യുന്നതാണ് ബെറ്റർ ആയിട്ട് വരുന്നത്. നമുക്ക് 1 ഇയർ പാക്കാണ് വരുന്നത്. നമുക്ക് മന്ത്ലി എമൗണ്ട് വെച്ച് ഡിവൈഡ് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും 3599 രൂപ 365 ദിവസത്തെ പാക്ക് ചെയ്യുന്നതാണ് ലാഭകരമാണ്. ഇത് നമുക്ക് 2.5 GB data daily ലഭിക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ അത്രയും ക്യാഷ് ഇല്ല എങ്കിൽ നമുക്ക് 90 ദിവസത്തെ വാലിഡിറ്റിയുള്ള ഈ ഒരു പാക്കും ചെയ്യാവുന്നതാണ്. നമുക്ക് 2 GB daily ലഭിക്കുന്നൊരു പാക്കാണത്. 899 രൂപ എന്ന് പറയുന്നത്.
ഒരു ദിവസത്തെ ചാർജ് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് 9.86 പൈസയാണ് വരുന്നത് ഒരു ദിവസത്തിന്.
ഇനി നിങ്ങളുടെ കയ്യിൽ അത്രയും ക്യാഷ് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് 899 രൂപ, അതായത് 3 മാസത്തേക്ക് ഒരു പാക്കെങ്കിലും റീചാർജ് ചെയ്യാവുന്നതാണ്.
899 നമ്മൾ ചെയ്യുന്നതെങ്കിൽ 90 ദിവസമാണ് വാലിഡിറ്റി വരുന്നത്. ഡെയിലി 2 GB ഉണ്ട്. അതുകൂടാതെ നമുക്ക് 20 GB അതിൻ്റെ കൂടെ എക്സ്ട്രാ ലഭിക്കും. 90 ദിവസത്തേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് 9.99 പൈസയാണ് ഒരു ദിവസം നമുക്ക് ചാർജ് വരുന്നത്.
ലാഭകരമായിട്ടുള്ള രണ്ട് റീചാർജുകളാണ് നമ്മളിപ്പോൾ നോക്കിയത്. 2.5 GB ഡാറ്റയിലും കൂടുതലായിട്ടുള്ള ഡാറ്റകൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 3 പാക്കുകൾ നോക്കാവുന്നതാണ്. ഡെയിലി 3 GB വരുന്ന പ്ലാനാണ് ഇത്. നമുക്ക് 1199 രൂപ 84 ദിവസത്തെ വാലിഡിറ്റിയോട് കൂടിയിട്ടാണ് ഈ ഒരു പാക്ക് കിട്ടുന്നത്. അതുപോലെ നമുക്ക് 449 രൂപയുടെ പാക്ക് വരുന്നുണ്ട്. ഈ ഒരു പാക്ക് 28 ദിവസത്തെ പാക്കാണ്. ഡെയിലി 3 GB വരുന്ന പാക്കാണ്. ഇതിൽ നമുക്ക് അൺലിമിറ്റഡ് 5G ലഭിക്കുന്ന പാക്കുകളാണ്. അതുപോലെ തന്നെ നമുക്ക് ഡെയിലി 3 GB ലഭിക്കുന്ന മറ്റൊരു പാക്കാണ് 84 ദിവസത്തെ വാലിഡിറ്റിയുള്ള 1799 എന്ന് പറയുന്നത്. ഈ ഒരു പാക്കും നമുക്ക് ഡെയിലി ലിമിറ്റ് കൂടിയ ഡാറ്റ വേണ്ടവർക്ക് ഈ ഒരു പാക്കും റീചാർജ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമുക്ക് ഈ ടോട്ടൽ 16 പാക്കുകളിലും 5Gയുടെ 16 റീചാർജ് പാക്കുകളിലും ബെറ്റർ ആയിട്ടുള്ള പാക്കുകളാണ് നമ്മളിപ്പോൾ നോക്കിയത്. ഈ ഒരു രണ്ട് പാക്കാണ് ഏറ്റവും ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. 3599 അതുപോലെ തന്നെ 899 രൂപയും. Jio5G എന്ന പ്ലാനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് Jio5G വരുന്നത് അൺലിമിറ്റഡ് ഡാറ്റ പ്ലാനാണ്. എന്നാലും നമുക്ക് FUP limit എന്ന് പറഞ്ഞുകൊണ്ട് ലിമിറ്റ് 5Gയിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. FUP limit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെയർ യൂസേജ് പോളിസി, അതായത് നമ്മൾ പേഴ്സണൽ യൂസേജിന് മാത്രമാണ്. നമ്മൾ ഒഫീഷ്യലായിക്കൊണ്ട് കൂടുതൽ ഡാറ്റകൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിന് ലിമിറ്റ് ലഭിക്കുന്നതാണ്. നമ്മൾ ബിസിനസ് യൂസിനായിട്ട് കൂടുതലായിട്ട് നമ്മൾ ഡാറ്റകൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ നമുക്ക് മന്ത്ലി ലിമിറ്റ് തരുന്നുണ്ട് അവർ. നമ്മൾ ഓവറായിട്ട് ഡാറ്റകൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ നമ്മളെ മന്ത്ലി പാക്കിൽ നമുക്ക് അവർ ആ ലിമിറ്റ് കഴിഞ്ഞാൽ ഡാറ്റ നമുക്ക് സ്ലോ ആവാനുള്ള ചാൻസ് ഉണ്ട്. എയർടെലിൻ്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ FUP limit വരുന്നത് മന്ത്ലി 300 GB ആണ് വരുന്നത്. ഈ ഒരു 300 GB നമ്മൾ മന്ത്ലി ഉപയോഗിച്ച് തീർക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഡാറ്റ യൂസേജ്, നമ്മുടെ നെറ്റ്വർക്കിൻ്റെ സ്പീഡ്, നമ്മുടെ ഡാറ്റയുടെ സ്പീഡ് കുറയുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ജിയോയുടെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ FUP limit 300 GBയുടെ മുകളിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഡാറ്റ സ്ലോ ആവുന്നുണ്ട്.
ഇതേക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ വീഡിയോകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ സംശയമുള്ള പാക്കുകൾ നിങ്ങൾക്ക് കമൻ്റായിട്ട് അറിയിക്കാവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. ഇനി നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻ്റായിട്ട് അറിയിക്കാം. അതുപോലെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. അതുവഴി നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ചോദിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.